ആൽനൂർ പർദ സൂഖ് ഒരുക്കുന്നു ഏറ്റവും പുതിയ മോഡൽ പർദകളുടെയും അബായകളുടെയും മറ്റെങ്ങും കാണാത്ത കളക്ഷനുകൾ. ആൽനൂർ പർദ സൂഖ്, opposite Girls High School, Manjeri Road, Wandoor.
സ്വപ്നങ്ങൾക്കും തുടക്കങ്ങൾക്കും നിറങ്ങളേകാൻ ഐസൽ Make Over and Rental Studio നിങ്ങളുടെ കൂടെ എപ്പോഴും. Near Laiba Wedding Centre, Pandikkad Road, Wandoor.
പൗരത്വ ഭേദഗതി നിയമം പ്രഖ്യാപിച്ചതിൽ പ്രതിഷേധിച്ച് കേന്ദ്ര സർക്കാരിന്റെ വർഗീയ ഫാസിസ്റ്റ് നിലപാടുകൾക്കെതിരെ യൂത്ത് കോൺഗ്രസ് വണ്ടൂർ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കാളികാവിൽ നൈറ്റ് മാർച്ച് സംഘടിപ്പിച്ചു. നിയോജക മണ്ഡലം പ്രസിഡന്റ് അറക്കൽ സക്കീർ ഹുസൈൻ നേതൃത്വം നൽകി.
നേടിത്തന്നൊരു സ്വാതന്ത്ര്യം, നേടിത്തന്നൊരു സ്വാതന്ത്ര്യം, ഉയിർ കൊടുത്തും കാത്തിടും, ഉയിർ കൊടുത്തും കാത്തിടും.
കാളികാവ് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ജോജി കെ Alex ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ രാജ്യത്ത് ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിനെതിരായി ധീരോജ്വലമായ പോരാട്ടത്തിന് നേതൃത്വം കൊടുത്തവരിൽ പ്രമുഖരാണ് രാജ്യത്തിലെ മുസ്ലിം സഹോദരങ്ങൾ. ആ മുസ്ലിം സഹോദരങ്ങളെ വേറിട്ട് ആക്രമിച്ചുകൊണ്ട് അവരെ രാജ്യത്ത് നിന്ന് ആട്ടിപ്പായിക്കാനുള്ള ആർഎസ്എസിൻ്റെയും അതുപോലെ തന്നെ ബിജെപിയുടെയും കുൽസിത തന്ത്രത്തിന്റെ ഫലമായിട്ടാണ് സിഎഎ ഈ രാജ്യത്ത് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇന്ത്യ രാജ്യത്തിന് സ്വാതന്ത്ര്യം നേടിത്തന്നത് ഈ ത്രിവർണ പതാക പിടിച്ച ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണെങ്കിൽ, അവസാനത്തെ കോൺഗ്രസ്സുകാരൻ ഈ രാജ്യത്ത് ജീവിക്കുന്നത് വരെ ഒരു മുസ്ലിം സഹോദരന്റെയോ ന്യൂനപക്ഷത്തിന്റെയോ രോമത്തിൽ തൊടാൻ ഞങ്ങൾ സമ്മതിക്കുന്ന പ്രശ്നമില്ല. അതിന് എന്ത് വില കൊടുത്തും അതിശക്തമായ പോരാട്ടം ഞങ്ങൾ നടത്തും. രാജ്യത്താകെ ഈ പോരാട്ടത്തിന് നേതൃത്വം നൽകുന്നത് പ്രിയങ്കരനായ നമ്മുടെ നേതാവ് ശ്രീ രാഹുൽ ഗാന്ധിയാണ്. ആ രാഹുൽ ഗാന്ധിയുടെ മണ്ഡലക്കാരായ ഞങ്ങൾ തന്നെയാണ് ഈ രാജ്യത്തെ സമരത്തിന് നേതൃത്വപരമായ പങ്കുവഹിക്കുന്നത്. ഇന്ന് മഹാരാഷ്ട്രയിൽ ജോഡോ യാത്രയുടെ സമാപനമാണ്. ലക്ഷക്കണക്കിന് വരുന്ന ജനങ്ങളാണ് ആ സമാപന സമ്മേളനത്തിൽ പങ്കെടുത്തത്. രാജ്യത്തെ കന്യാകുമാരിയിൽ നിന്ന് കാശ്മീരിലേക്കും മണിപ്പൂരിൽ നിന്ന് മഹാരാഷ്ട്രയിലേക്കും പതിനായിരക്കണക്കിന് ദൂരം സഞ്ചരിച്ച് ഈ രാജ്യത്തെ ജനങ്ങളെ ഒറ്റക്കെട്ടായി നിർത്തിയ ആ രാഹുലിന്റെ പിന്നിൽ അണിനിരന്നുകൊണ്ട് രാജ്യത്തെ സംരക്ഷിക്കാൻ ഞങ്ങൾ പോരാടും എന്നുകൂടി സൂചിപ്പിച്ചുകൊണ്ട്.
യൂത്ത് കോൺഗ്രസ് ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ P Shijimol, V Nizam, secretary Bijesh Nechikodan, A P Siraj, P Mujeeb Rahman, K Asif, M Lijesh, O P Nawaf, Rahim Moorkkan തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kalikavu.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.